കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകളിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണിത്. ഈ പോസ്റ്റിന് താഴെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ രണ്ട് ടിക്കറ്റുകളും ഒളിപ്പിച്ചു വച്ചിരുന്നത്. ആ വീഡിയോ കണ്ടുവന്ന അർജുൻ എന്ന വ്യക്തി രണ്ട് ടിക്കറ്റുകളും സ്വന്തമാക്കുകയും ചെയ്തു. എല്ലാ കാലത്തും ആരാധകർ ഒരുപാട് പിന്തുണ നൽകിയിട്ടുള്ള ടീമാണ് ബ്ലാസ്റ്റേഴ്സ്. അവരുടെ ആരാധകരെ കൂടുതൽ എൻഗേജ് ചെയ്യിപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കണ്ടെത്തിയ പുതിയ മാർഗമാണ് ടിക്കറ്റ് ഹണ്ടിങ്. 12-ാം തീയതി വരുന്ന മത്സരത്തിന് മുന്നോടിയായി വരും ദിവസങ്ങളിലും കൂടുതൽ ടിക്കറ്റുകൾ ഇത്തരത്തിൽ ആരാധകർക്ക് വേണ്ടി നൽകാനാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. സമീപകാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ ക്യാഷ് ഹണ്ട് ചലഞ്ചിനെ പിൻപറ്റിയാണ് കേരളത്തിന്റെ സ്വന്തം ടീമും ഇത്തരത്തിലൊരു ടിക്കറ്റ് ഹണ്ട് സംഘടിപ്പിച്ചത്. പൊതു ഇടങ്ങളിൽ എവിടെയെങ്കിലും പണം ഒളിപ്പിച്ചു വയ്ക്കും. എവിടെയാണ് വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഒരു ക്ലൂവും ഉണ്ടാകും. അതൊരു റീലാക്കി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതോടെ ചലഞ്ച് ആരംഭിക്കുകയായി. ആദ്യം ആരാണോ സ്ഥലം മനസ്സിലാക്കി ക്യാഷ് കണ്ടെത്തുന്നത് അവർക്ക് പൈസ സ്വന്തം. കിട്ടുന്നവർ തെളിവ് സഹിതം ക്യാഷ് എന്ന് ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നതോടെ ചലഞ്ച് അവസാനിക്കും. ആരാണ് പണം നൽകുന്നതെന്നോ പോസ്റ്റ് ചെയ്യുന്നത് ആരാണെന്നോ ഉള്ളത് അജ്ഞാതമാണ്. സംസ്ഥാനത്ത് കൊച്ചിയിലാണ് ക്യാഷ് ഹണ്ട് ആദ്യം എത്തുന്നത്. പിന്നീട് ഇവ മറ്റു ജില്ലകളിലേക്കും വ്യാപിച്ചു. ട്രഷർ ഹണ്ടിന്റെ തന്നെ മറ്റൊരു വകഭേദമായ ക്യാഷ് ഹണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് എത്തിയതെന്ന് പറയപ്പെടുന്നു. സംഭവം ഹിറ്റായതോടെ കേരളത്തിലെ കോളേജുകളിൽ ക്യാഷ് ഹണ്ട് ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. വിവിധ സ്ഥാപനങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രമായും ക്യാഷ് ഹണ്ട് ഉപയോഗിച്ചു വരുന്നു.